ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് കേട്ടോ, ചിക്കൻ പാൽ കറി. നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ നോമ്പല്ലേ, അപ്പോൾ നോമ്പിന് പത്തിരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ആ മൺചട്ടിയിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം നമുക്കതിലേക്ക് ചോന്നുള്ളി ഉണ്ടല്ലോ, ഒരു 10-25 ചോന്നുള്ളി ചെറുതാക്കി ഒന്നിട്ട് ചതച്ചതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വെളുത്തുള്ളി ഒരു 6 വെളുത്തുള്ളി ഒന്ന് ഇതേപോലെ തന്നെ ചതച്ചത്, ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും, പിന്നെ 2 പച്ചമുളക് ഇങ്ങനെ കീറിയെടുത്തതാണ്. പിന്നെ നമുക്ക് ഒരു കുറച്ച് വേപ്പില, ഒരു കൈപ്പിടി വേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം, 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുരുമുളക് പൊടി 1 സ്പൂണ് ചേർത്ത് കൊടുക്കുക, ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ചിക്കൻ നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അടച്ച് വെച്ച് വേവിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. നമ്മൾ 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൽ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം തിളച്ച് ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്, ഫുള്ളായി വെന്ത് വന്നിട്ടില്ല. ആ സമയത്ത് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ടിയുള്ള പാല് അങ്ങനെയൊന്നുമില്ല, 2 കപ്പ് തേങ്ങാപ്പാൽ എടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് ചിക്കൻ. ഈ സമയത്ത് നമുക്കതിലേക്ക് ചവ്വരില്ലേ, നമ്മൾ സാബൂനരി പായസത്തിലൊക്കെ ചേർക്കണത്, അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതൊന്ന് അരച്ചെടുത്തതാണ്. ആ പേസ്റ്റാണ് ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ചിക്കൻ കറിക്ക് ചെറുതായിട്ടൊന്ന് തിക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളൊരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോഴും ചിക്കൻ കറിക്ക് ഒരു ഇത്തിരി പിന്നെ കട്ടി കിട്ടിക്കോളും. പിന്നെ 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറി ഞാൻ ഇൻസ്റ്റയിലൊരു പേജിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അവർ ഇതിൽ ചേർക്കുന്നത് സാബൂനരിയാണ്. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അപ്പോൾ ഞാനും ചേർത്ത് നോക്കിയാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സാബൂനരി അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അരിപ്പൊടി കലക്കി ഒഴിച്ചാലും മതി. അപ്പോൾ ചെറിയൊരു തിക്നെസ് നമുക്ക് കിട്ടിക്കോളും. അപ്പം എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിയും ഒന്ന് ചെറുതായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ല, ചതച്ച മുളക് അത് അതിൻ്റെ മേലെ കുറച്ചൊന്ന് വെതറി കൊടുക്കുക. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സൂപ്പറായിട്ടുള്ള ഈസി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് വഴറ്റേണ്ട സമയം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്. പത്തിരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ നോമ്പിന് ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, ഞാനിപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം പത്തിരിയുടെ കൂടെ ഈ കറി കഴിക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.